പറഞ്ഞതൊക്കെ ഓർമ്മ ഉണ്ടല്ലോ. ആ സുബ്രേട്ടാ.
ആ ചേച്ചി എവിടെ?
ചേച്ചിയുടെ ബാക്കിലുണ്ട്.
ചേച്ചി.
ആ സുബ്രേട്ടാ, ഇപ്രാവശ്യം നമ്മളെ രാധികയാണ് മത്സരിക്കണത് ഈ വാർഡില്. അവളെ നല്ലപോലെ ഒന്ന് വിജയിപ്പിക്കാനുള്ളതല്ല. അപ്പൊ ഇവിടുത്തെ മൂന്ന് വോട്ട് നമുക്ക് തരണം ട്ടോ.
അതൊക്കെ ശരിയാണ്.
അങ്ങനല്ല.
ആ ആ ആ ആ.
ശശിയേട്ടാ, പുള്ളിക്കാരൻ അത്യാവശ്യം കഴിക്കുന്ന ആളാവുന്നുണ്ട്. ഒരു പെഗ് കൊടുത്തു നോക്കിയാലോ? നമുക്കൊരു വോട്ട് കിട്ടുന്നല്ലേ, നമ്മളത് മിസ്സാക്കണ്ട.
ആ, അങ്ങനുണ്ടോ?
ആ, അടുക്കള നന്നായിക്കോട്ടെ.
സുബ്രേട്ടാ വരേ, ഒരു കാര്യം പറയട്ടെ. ചെറുത് ചെറുതടിച്ചാലോ?
ചേച്ചി.
ആ, ഇവിടെ ഇരിക്ക. ചേച്ചി ഇങ്ങോട്ട് മാറിക്കേ, ഇതൊക്കെ ഞാൻ ശരിയാക്കി തരാം. മാറി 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 മാറി. ഇത്തവണ ഞാനാണ് സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നത്. ഇവിടെയുള്ള മൂന്ന് വോട്ടും ചേച്ചി എനിക്ക് തരണേ. ചിന്ന അറിയില്ലേ?
സുബ്രേട്ടാ, നമ്മളെ സ്ഥാനാർത്ഥി രാധികയാണ്. അപ്പൊ ഇപ്രാവശ്യത്തെ വോട്ട് അവൾക്ക് കൊടുക്കണം കേട്ടോ.
നിന്റെ വോട്ട് നിങ്ങൾക്ക് എന്നാ ശശിയേട്ടാ?
എനിക്കല്ല. അല്ല, എന്താ ഈ മടാളിന്റെ ഒക്കെ പരിപാടി?
ഞാനേ ഈ കാടൊന്ന് വീശാൻ വേണ്ടിട്ട് ഇറങ്ങിയതാണ്.
ഇതിനൊക്കെ ഉള്ള ആൾക്കാർ ഇവിടെ ഉണ്ട്. എടാ സുധീരേ, ഹരിയേ, ഇതാ നമ്മുടെ ഈ സുബ്രേട്ടന്റെ പറമ്പൊന്ന് വൃത്തിയാക്കി കൊടുക്കും.
ആ, എവിടെ? ആയിക്കോട്ടെ.
ഇതൊക്കെ നമ്മുടെ അവകാശമാണ്.
ആയിക്കോട്ടെ.
നിങ്ങളൊക്കെ നീങ്ങുന്നേ, അതൊക്കെ ഇപ്പൊ ശരിയാക്കിയാ. അത് നീങ്ങി നിങ്ങൾ അയച്ചോ.
നിങ്ങളുടെ വീട്ടിലെ മൂന്ന് വോട്ടുണ്ട്. ആ മൂന്ന് വോട്ടും ഇപ്രാവശ്യം രാധികയ്ക്ക് കൊടുക്കണം.
എന്ത് പണിക്കാണ്?
അല്ല സുബ്രേട്ട, ഇത് നമ്മള് പാർട്ടി പ്രവർത്തകരാണ്.
ആ തെങ്ങിന്റെ കടക്കുന്നു താത്തി കിടക്കാൻ പറയൂ.
പണിക്ക് വന്നല്ല സുബ്രേട്ട, ഇത് നമ്മുടെ പാർട്ടിയുടെ ആൾക്കാരല്ലേ. അപ്പൊ ഞാൻ പറഞ്ഞത് ഓർമ്മ ഉണ്ടല്ലോ, നാല് വോട്ടല്ല മൂന്ന് വോട്ട് കറക്റ്റ് ചെയ്യണം.
അവനോട് ആ കൈക്കോട്ടൻ താത്തി കാക്കാൻ പറഞ്ഞു.
അപ്പൊ സുബ്രേട്ടാ, നമ്മൾ പറഞ്ഞ ആ മൂന്ന് വോട്ട് അത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ സുബ്രേട്ടാ?
ആര്? ആരോട്ട്?
സുബ്രേട്ട, നിങ്ങളോട് ഞാൻ മൂന്ന് വോട്ടിന്റെ കാര്യം പറഞ്ഞില്ലേ?
എപ്പാ? എന്റെ വീട്ടിൽ നിന്ന് മൂന്നോട്ടുണ്ട്. എന്റെ വീട്ടിലത്തെ വോട്ട് അത് ആർക്ക് കൊടുക്കണമെന്നുള്ളത് ഞാൻ തീരുമാനിക്കും.